ഒരു പക്ഷേ ഇന്ത്യൻ സമൂഹം അമേരിക്കയിലെ ഒരു പ്രബല വിഭാഗമാണ്. എന്നാൽ ജനസംഖ്യ ആനുപാതികമായിട്ട് നോക്കുമ്പോൾ അത്ര ജനസംഖ്യ ജനങ്ങൾ ഇവിടെ തിങ്ങി പാർക്കുന്നില്ല. പ്രത്യേകിച്ച് കാലിഫോർണിയ പോലെയുള്ള പ്രദേശത്ത് സ്പാനിഷ് സംസാരിക്കുന്ന ഹിസ്പാനിക് സമൂഹമാണ് കൂടുതലായിട്ട്. അതിനുശേഷം വെള്ളക്കാർ, കറുത്തവർഗ്ഗക്കാർ. അതാണ് കാലിഫോർണിയയുടെ ഡെമോഗ്രഫി എന്ന് പറയുന്നത്. എന്നാൽ ഇത്രയും പ്രബലമല്ലാത്ത വിഭാഗത്തിന് ഒരു രാഷ്ട്രീയക്കാരന് ഇന്ത്യക്കാരുടെ വോട്ട് പിടിച്ച് വോട്ട് പിടിക്കേണ്ട ഒരു ആവശ്യകത കാലിഫോർണിയ സംസ്ഥാനത്ത് വരുന്നില്ല. എന്നിട്ട് പോലും ജനാധിപത്യത്തിൽ വളരെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ തലയെടുപ്പോടെ നിൽക്കുന്ന ചരിത്രത്തിൽ നിന്ന് നമുക്ക് പറഞ്ഞു കാണിക്കാവുന്ന ഒരു നേതാവ് നമ്മുടെ രാഷ്ട്രപിതാവ് ശ്രീമാൻ മഹാത്മാഗാന്ധി. ദാ അദ്ദേഹം, അദ്ദേഹത്തിന്റെ പ്രതിമയാണ് നമ്മൾ പിന്നിലായി കാണുന്നത്. ഒരു വലിയ പ്രതിമ അമേരിക്കയിലെ ഒരു വലിയ സിറ്റിയുടെ നടുക്ക് തന്നെ ഒരു വാഹനം പോകുന്നുണ്ട്. ഇതേപോലെ തന്നെ അമേരിക്കയിലെ പല പല സിറ്റികളിലും, സാൻ ഫ്രാൻസിസ്കോ, ഞാൻ ന്യൂയോർക്ക്, ഡി സിയിലൊക്കെ ഞാൻ മഹാത്മാഗാന്ധിയുടെ പ്രതിമ കണ്ടിട്ടുണ്ട് ലോകത്തിന്റെ പല ഭാഗത്തും. എന്താണ് അദ്ദേഹത്തിന്റെ വ്യക്തി പ്രഭാവം എന്നാണ് ഈ ഒരു പ്രതിമ സൂചിപ്പിക്കുന്നത്. അപ്പൊ മിഥുന, ഞാനും മിഥുനും ഇന്ന് ഈ ഒരു ചെറു പട്ടണത്തിലേക്ക് വന്നിരിക്കുന്നത്.
പറയൂ.
അപ്പൊ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്ന ഒരു ഒരു സർപ്രൈസ് ഉണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ സർപ്രൈസ്. ഇന്ന് ഞങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടനിൽ നിന്നും ഇന്ത്യക്ക് ഇന്ത്യയെ മോചിപ്പിക്കുന്നത് പല വിമർശനങ്ങളും വിരുദ്ധാഭിപ്രായങ്ങളും, പ്രത്യേകിച്ച് നമ്മൾ സംഘി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ആ ഒരു വിഭാഗത്തിന് ഈ മഹാത്മാഗാന്ധി പലർക്കും അവർക്കത്ര ഇഷ്ടപ്പെടാത്തൊരു നേതാവാണ് പല കാരണങ്ങളാലും. കാരണം അദ്ദേഹം ഈ പറഞ്ഞ മാതിരി നെഹ്റുവിന് അടിമപ്പെട്ട് ഇസ്ലാമിന് അടിമപ്പെട്ട് കൊടുത്തു എന്നൊക്കെയാണ് സംഘമിത്രങ്ങൾ പറയുന്നത്. എന്നിരുന്നാലും മഹാത്മാഗാന്ധിയുടെ ഒരു പോപ്പുലാരിറ്റി ആൻഡ് ടെക്സ്ചർ നമുക്ക് എടുത്തു കളയാൻ പറ്റില്ല. ആ ഒരു മനുഷ്യർക്കുള്ളിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനം. കാരണം അറുപതുകളിൽ മാർട്ടിൻ ലൂതർ കിങ് ഇദ്ദേഹമായി സ്വാധീനിക്കപ്പെട്ട് ഡൽഹിയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് മഹാത്മാഗാന്ധിയുടെ അഹിംസ, നോൺ വയലൻസ്. അതാണ് മാർട്ടിൻ ലൂതർ കിങ് ഒരു കറുത്തവർഗ്ഗക്കാരനായിരുന്നു. ഇവിടുത്തെ കറുത്തവർഗ്ഗക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച മാർട്ടിൻ ലൂതർ പറഞ്ഞ വാക്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഇന്ന് കേരള രാഷ്ട്രീയം പാലോട് രവി മുതൽ തിരുവനന്തപുരം മുതൽ ശശി തരൂർ മുതൽ രാജി രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്.
ഓക്കെ,
അപ്പോൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിവാദ വിഷയങ്ങളെ കുറിച്ചും ഇതിനെന്താണ് പറയാനുള്ളത്?
ആദ്യമേ ഒരു ചോദ്യം ചോദിക്കാം ഡോക്ടർ ബായ്.
ആ
ഈ പറഞ്ഞ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് അവിടെ പതിനഞ്ചോ പതിനാറോ സീറ്റ് ഉണ്ട് നിയമസഭ ഇലക്ഷനിലെ.
തിരുവനന്തപുരം തിരുവനന്തപുരം അതെ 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 അതെ
ഒരു മണ്ഡലം കോൺഗ്രസ് നേതാവിന് പറയാം,
മിഥുൻ പറ കണ്ടിന്യൂ ചെയ്തോളൂ, ഞാൻ അതിന്റെ ഇതൊന്ന് ബേസ് ചെയ്ത് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ഒരു മണ്ഡലം കോൺഗ്രസ് നേതാവിന് പറയാൻ പറ്റുമോ ഈ മണ്ഡലത്തിൽ നമ്മൾ ഉറപ്പായിട്ടും ജയിക്കും എന്ന് പറയാൻ പറ്റുമോ? ഒരു നേതാവ് ഒന്ന് പറയാണ്, ഇന്ന മണ്ഡലത്തിൽ ഞങ്ങൾ ജയിക്കും കോൺഗ്രസ്. സി പി എമ്മിന് പറയാൻ സാധിക്കും, ഒരുപാട് മണ്ഡലം അവരുടെ മണ്ഡലം ഉണ്ടല്ലേ, കഴക്കൂട്ടം അങ്ങനെ ഒരുപാട് മണ്ഡലങ്ങളിലൊക്കെ സി പി എം സ്വാധീനം. ഒരു മണ്ഡലം പോലും കോൺഗ്രസിന് ഇല്ല എന്ന് തിരുവനന്തപുരത്ത് കൺഫേം ആയിട്ട് ജയിക്കാൻ ഉറപ്പുള്ള സീറ്റില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ തെറ്റുണ്ടോ?
അതോടൊപ്പം തന്നെ ശശിയും കൂടി വിട്ടുപോയാ.
അദ്ദേഹം പറയുന്നത് വല്ല തെറ്റുണ്ടോ? എനിക്കൊരു തെറ്റൊന്നുമില്ല. കാരണം എന്തുകൊണ്ടാണ് ഇവിടെ സി പി എമ്മിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ തിരുവനന്തപുരത്ത് അവർ ജയിക്കുന്ന ഉറപ്പുള്ള മണ്ഡലങ്ങളുണ്ടെന്ന്.
അല്ല, ബി ജെ പിക്ക് നല്ല വേര് വേരുകള് തിരുവനന്തപുരത്തുണ്ട്.
ബി ജെ പി അല്ല, അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞില്ല ബി ജെ പി ആകുമ്പോൾ ഒരുപാട് കടന്നു കയറ്റും. അദ്ദേഹം പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമാണ്, D C C പ്രസിഡന്റാണ്.
ആ D C C president.
അദ്ദേഹം എന്ന് പറയുന്ന പാർട്ടിയിലെ നേതാക്കന്മാർ ഒരുമിച്ച് കൊണ്ടുപോകുന്ന നേതാവാണ്.
ആ ആ
അപ്പൊ പോരായ്മകൾ ഇങ്ങനെ വിളിച്ചു പറയാൻ പാടില്ല തീർച്ചയായിട്ടും. പക്ഷേ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ ഈ തിരസ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനൊരു മുഖവിലയ്ക്ക് എടുക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത വർഷം ഇതേ സമയത്ത് ഇതേ അവസ്ഥയായിരിക്കും കോൺഗ്രസിന്റെ, യാതൊരു സംശയവുമില്ല.
ആ അതെ. അല്ല, നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതെ അയ്യ അദ്ദേഹം ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി, ഒരു പക്ഷെ അദ്ദേഹത്തിന് പൾസ് മനസ്സിലാക്കിയിരിക്കുന്നു.
പൾസ് മനസ്സിലാക്കി.
ഒപ്പം തന്നെ അദ്ദേഹം ഈ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത് രഹസ്യ സംഭാഷണം ചോർത്തി എന്നൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതില് നമുക്ക് രാഷ്ട്രീയക്കാരെ നമുക്ക് നമ്പാൻ കൊള്ളില്ല. ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടാവും ഇതൊന്നും ചോർത്തി, ഈ ഫോൺ സംഭാഷണം ചോർത്തനോടും ചോർത്തിട്ട് പുറത്തേക്ക് വിടാൻ പറഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷേ ശശി തരൂരിനോടൊപ്പം ഇദ്ദേഹം പുറത്ത് കടക്കാനായിട്ടുള്ള ഒരു ഒരു തയ്യാറെടുപ്പായിരിക്കുമോ ബി ജെ പിയിലേക്ക്?
അത് അത് പാലോട് രവി എന്നൊക്കെ പറഞ്ഞാൽ ആയിരം വോട്ട് പിടിക്കാൻ പറ്റുമോ? ആയിരം വോട്ട് പിടിക്കായിരിക്കും വേണമെങ്കിൽ ഫാമിലിയായി ബന്ധപ്പെട്ട്. പാലോട് രവി, പാലോട് എന്ന പ്രദേശത്താണ് അദ്ദേഹം നിൽക്കുന്ന അറിയില്ല. അദ്ദേഹം അവിടുത്തെ എം എൽ എ ഒക്കെ ആയിരുന്നു.
അല്ല, അദ്ദേഹം അദ്ദേഹം ചരിത്രപരമായിട്ട് കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ്സിലുള്ളതാണ്.
അദ്ദേഹം പാലോട്
പക്ഷെ അദ്ദേഹത്തിന് ഇപ്പൊ വാർദ്ധക്യ സഹജമായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ പല പലപ്പോഴും പല സ്റ്റേജിലുമൊക്കെ ആള് വരുന്ന സമയത്തൊക്കെ വാർദ്ധക്യ സഹജമായ പല പ്രശ്നങ്ങളും
അദ്ദേഹം അങ്ങോട്ടല്ല നമ്മുടെ ജനഗണമന പാടിയിരുന്ന പറയാൻ
അവിടെ നിന്ന് ടി സി ഇതൊക്കെ പിടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അല്ല, പ്രായം നമ്മളും പ്രായവും വാർദ്ധക്യത്തെ നമ്മൾ അപമാനിക്കുന്നില്ല, വാർദ്ധക്യം എല്ലാവർക്കും വരാം.
അല്ല, പ്രായ സംഭവം സംഭവം വ്യക്തമായി വളരെ സിമ്പിളാണ്. ഓക്കെ, സിമ്പിൾ എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് നിന്നാൽ പത്ത് വോട്ട് പോലും പിടിക്കാൻ പറ്റില്ല രവിക്ക്. അപ്പൊ രവിനൊന്നും ചുമക്കേണ്ട ആവശ്യം ആർക്കില്ല, ബി ജെ പിക്ക് ഇല്ല.
അല്ല, ഇതേ ഇതേ സ്ഥിതി ഈ രവീനെ പുറത്താക്കിയ ഉഷാറ് ശശി തരൂരിന്റെ അടുത്താ കാണിക്കാത്ത എന്താ? ശശി തരൂരിനെ പുറത്താക്കി കാണിക്കാത്ത എന്താ?
തരൂര്
ശശി തരൂർ വ്യക്തമായിട്ട് പറഞ്ഞുല്ലോ, അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി ഉടായ്പായിരുന്നു, സഞ്ജയ് ഗാന്ധി ചെയ്തത് ശരിയായില്ല എന്നൊക്കെ വ്യക്തമായിട്ടിരുന്ന് അങ്ങോട്ട് പറയാണ്. പുറത്താക്കി കാണിച്ചാ.
തരൂരിനെ പുറത്താക്കിയാൽ എം പി സ്ഥാനം പോകും. കാരണം തരൂർ നോക്കിയിരിക്കുന്നത് പുറത്താക്കാനാണ്. കാരണം കാരണം പാർട്ടി ഇടപെട്ട് പുറത്താക്കിയാൽ അദ്ദേഹത്തിന് എം പി സ്ഥാനം സംരക്ഷിക്കാം.
ആ
പക്ഷെ അദ്ദേഹം പുറത്തു പോയി കഴിഞ്ഞാൽ മറ്റേ പ്രശ്നം വരും. എന്ത് കൂറുമാറ്റ നിയമമുണ്ട്. അതുകൊണ്ട് ഒരു അത്
അദ്ദേഹം അത് രാജ്യസഭയിൽ നിന്ന് ബി ജെ പി എവിടെയെങ്കിലും എടുത്തുകൊണ്ടുവന്ന ഒരു കേന്ദ്രമന്ത്രിയാക്കാൻ അത്രയുള്ള കേസുള്ളൂ.
പിന്നെ അവിടെ ഒരു ഇലക്ഷൻ ബൈ ഇലക്ഷൻ
കേന്ദ്രമന്ത്രിയേക്കാൾ അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയുടെ തലത്തിലേക്ക് പോലും അദ്ദേഹത്തിന്റെ പേര് വരുന്നത്.
അല്ല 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 പ്രശ്നം ഒരു ഒരു പോയിന്റ് എനിക്ക് പറയാനുണ്ട് മുമ്പ്.
പക്ഷെ ഞാൻ പറയുന്നത് അദ്ദേഹം ഉം
കാരണം അദ്ദേഹത്തെ പുറത്താക്കിയാൽ ബൈ ഇലക്ഷൻ വരും. ഓക്കെ, ബൈ ഇലക്ഷൻ വന്നാൽ ഈ പറയുന്ന സ്റ്റേറ്റ് ഇലക്ഷൻ ഒരു വർഷമേ ഉള്ളൂ.
ഉം
ഒരു ബൈ ഇലക്ഷൻ വരുമ്പോൾ അവിടെ കോൺഗ്രസ് തോൽക്കുവാണ്.
ഉം
അപ്പോൾ ഒരു മൂവ്മെന്റ് മാറും, ഷിഫ്റ്റ് മാറും, ഒരു മൊമെന്റം മാറും.
യാ
അത് അത് തിരുവനന്തപുരത്ത് ആ ഷിഫ്റ്റ് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകും, അത് തോക്കും.
അല്ല, ഇനി ബൈ ഇലക്ഷൻ വരണമെങ്കിൽ എന്താന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനോട് കൂടിയായിരിക്കും ആ ബൈ ഇലക്ഷനും വരാം. അപ്പൊ ഒരു ലോക്സഭാ സീറ്റിലേക്കും കൂടിയായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.
അപ്പൊ മൂഡ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് അവിടെ തോൽക്കും. കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസിന്റെ എം പി തോൽക്കും ഉറപ്പായിട്ടും.
ഉം, ഉം, ഉം.
അവിടെ ഈ പറയുന്ന ആര് നിന്നാൽ പോലും അത് എല്ലാവർക്കും അറിയാവുന്ന. ഇപ്പൊ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിൽ നിന്ന് ഒരു മണ്ഡലം പറയാൻ പറ്റുമോ നമുക്ക് കോൺഗ്രസ് പാർട്ടി കൺഫേം ഉണ്ട്? ഒരു നേതാവുണ്ടോ ഈ പറയുന്ന എവിടെയെങ്കിലും? ഇവർക്ക് ഇല്ല.
ഉം.
ആ ഇലക്ഷൻ സമയമാകുമ്പോൾ ഹൈക്കമാൻഡിൽ ഈ പറയുന്ന ചാക്കിട്ട് പിടിച്ച് കുറെ നേതാക്കന്മാർ വരും, ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത.
ഉം.
അവര് എന്തായി തീരും? അവർ അവർ പത്ത് വോട്ട് പിടിക്കും, തോക്കും. അപ്പൊ കോൺഗ്രസ്
ഇതില് വേറൊരു ഘടകം കൂടിയുള്ളത്, ക്രൈസ്തവ വോട്ടുകള് മാറിയിരിക്കുന്നു. കോൺഗ്രസ്സിൽ കോൺഗ്രസിന് ഉറപ്പിക്കാൻ പറ്റില്ല. പല തെക്കുള്ള പല മണ്ഡലങ്ങളിലും ഒരു ചെറിയ ശതമാനം മാറുമ്പോൾ പോലും മണ്ഡലങ്ങളിൽ മാറ്റം വരണം, പ്രത്യേകിച്ച് നിയമസഭാ ഇലക്ഷന്. അപ്പൊ അതിന് ബി ജെ പി ഒരു പക്ഷെ പതിനഞ്ചോനും ഇരുപത്തഞ്ചിനും ഇടയിൽ സീറ്റ് പിടിച്ചാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. പതിനഞ്ച് ഇരുപത് കണക്കൂട്ട് ഇത്. അപ്പൊ സി പി എമ്മിനും കോൺഗ്രസിനും ബദലായിട്ട് ഒരു ഇത് നിൽക്കാവുന്ന രീതിയിലേക്ക് ബി ജെ പി വളർന്നു വരുമോ രാജീവ് ചന്ദ്രശേഖരന്റെ അണ്ടറിൽ? അവിടെ ശശി വന്ന ഓരോ മണ്ഡലത്തിലും കഥ മാറുന്നത് നിങ്ങൾ മനസ്സിലാക്കണം.
ഭായി ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്ന് പറഞ്ഞാൽ സംഘടനാ സംവിധാനം ഇല്ല ആർക്ക്, കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ല, ബൂത്തില്ല, ഓക്കെ, മണ്ഡല കമ്മിറ്റികളില്ല, നിർജീവമാണെന്ന് കേരളത്തിലെ അവസ്ഥയിൽ.
ഉം. ഉം.
ഇവർ ഈ പറയുന്ന ഇലക്ഷൻ സമയമാകുമ്പോൾ ഒരു നേതാവിനെ കൊണ്ടുവരും, ഓക്കെ, ആരെങ്കിലൊക്കെ ജാക്കറ്റ് പിടിച്ച് ആ തലയെടുപ്പുള്ള കൊണ്ടുവരും. അങ്ങനെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി.
അല്ല, ഇപ്പൊ ഇപ്പോഴും ആ പഴയ താപ്പാനകളൊക്കെ അവിടെ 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 ഇവിടെയും കിടന്ന് നടക്കുന്നു. അല്ലാതെ ഇപ്പൊ പണ്ടത്തെ കൊടിക്കുന്നിൽ സുരേഷും ഈ പറഞ്ഞ എല്ലാം കഴിഞ്ഞ ചെന്നിത്തല ആണെങ്കിലും വി ഡി സതീശൻ അപ്പുറത്ത് കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പിൽ നിൽക്കണ്, അങ്ങനെ നടക്കുന്നു എന്നല്ലാതെ കോൺഗ്രസിനൊരു മുന്നേറ്റം നടത്താൻ സാധിക്കുമോ എന്നുള്ളത് വളരെ സംശയാസ്പദമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോ ഇന്ന് മഹാത്മാഗാന്ധിയുടെ നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാലോ. ഇത്
മഹാത്മാഗാന്ധിയുടെ പിന്തലമുറക്കാരുടെ പാർട്ടിയുടെ അവസ്ഥ ഇന്ത്യയിൽ കാണുമ്പോൾ പുച്ഛം തോന്നുന്നു ആ പിന്തലമുറക്കാരുടെ.
അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്നിട്ടാണ്.
കാരണം ആ ഖദർ വസ്ത്രം ഇട്ടില്ല, ഖദർ ഇട്ടുകൊണ്ട് അല്ലെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് ആരാലും തിരസ്കരിക്കപ്പെടുന്ന ആ ഒരു പാർട്ടിയുടെ അവസ്ഥ കാണുമ്പോൾ
അതെ അതെ അതെ. അല്ല, വേറൊരു കാര്യം കൂടി ഞാനിതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്, കോൺഗ്രസ് പാർട്ടിക്ക് ജന ഇന്ത്യൻ ജനാധിപത്യത്തിൽ അതിൻ്റെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു.
പറയൂ സാർ,
പക്ഷെ ഇന്ന കുടുംബത്തിൽ തന്നെ വേണം, അത് എത്ര കഴിവുകെട്ടവനാവണമെങ്കിൽ ആ കുടുംബം, അത് രാജപട കുടുംബമല്ല, ആ കുടുംബം കുടുംബാണെങ്കിലും കുഴപ്പമില്ല, എന്നിട്ട് പ്രീണനമായിട്ട് നടന്ന് നമ്മുടെ തലയിലേക്ക് അത് കെട്ടിവെക്കാൻ നോക്കുമ്പോൾ ഒരു പ്രത്യേക സമുദായത്തിനെ മാത്രം പ്രീണിപ്പിച്ച് അവര് സംഘടിതമായ വോട്ടാണെന്ന് പറയുമ്പോഴാണ് ആ ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത്.
നഷ്ടപ്പെടുന്നു.
അത് കുറച്ചൊക്കെ വോട്ട് പണ്ടത്തെ ഗാന്ധിയുടെ പേരൊക്കെ വെച്ച് പിടിക്കാൻ പറ്റും, ഈ മഹാത്മാഗാന്ധിയുടെ പേരും വെച്ച് നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റും. ഇനി ആ കുടും ഈ മഹാത്മാഗാന്ധിയായിട്ട് ഇപ്പൊ പറയണ ഗാന്ധിമാർക്കൊന്നും ഒരു ബന്ധമില്ല കേട്ടാ. അത് വേറെ, ഇത് വേറെ, ഇത് വേറെ ലെവലാ. ഇദ്ദേഹത്തിന്റെ പേരടിച്ചു മാറ്റിയിട്ടാണ് ആ ആ ഗൺ ഇത് ഒറിജിനൽ ഗാന്ധി, അത് ഗണ്ടികളാണ്, ഗണ്ടികള്.
ഇത് ഒറിജിനൽ ഗാന്ധി, ആ ഡ്യൂപ്ലിക്കേറ്റ് ഗാന്ധി. അതെ,
അപ്പൊ അങ്ങനെയുള്ള ഉഡായിപ്പ് ഒരു പ്രത്യേക സമുദായത്തിന്റെ പ്രീണനം മാത്രമാണ് എൻ്റെ വിഷയം. നിങ്ങൾ അഴിമതി നടത്തിയോ എന്ത് നടത്തിയോ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, അമേരിക്കൻ രാഷ്ട്രീയത്തിലായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലായാലും. പക്ഷേ പറ്റിക്കരുത്. അതായത് ഒരു പ്രത്യേക സമുദായം മാത്രമാണ് വലുത്, ഹമാസ് മാത്രമാണ് ഉ- ഇത്
ഹമാസിനെ പറ്റി വീഡിയോ ചെയ്യണോ? സുപ്രധാനമായിട്ടുള്ള അവസ്ഥ.
അ- അത് അത് നമുക്കിത് കഴിയുമ്പോൾ ഇത് Indian Congress, Indian National Congress, Mahatma Gandhi തുടങ്ങിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പറ്റിയാണ് ഈ വീഡിയോ.
ചെയ്യാം ചെയ്യാം.
ഇത് കഴിയുമ്പോൾ ഹമാസിനെ പറ്റി പറയാം. ഈ ആ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഹമാസ് ഏഹ്, നിലപാടാണ് ഇപ്പൊ പറഞ്ഞത്. അവള് അവള് ഇട്ടുകൊണ്ട് നടക്കണ ആ സഞ്ചി ഉണ്ടല്ലോ, അത് ഊരി വെക്കാൻ ഊരി വെച്ച് ഇനി പറ്റിക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങി കഴിഞ്ഞു. അവളോട് ആ സഞ്ചി ഊരി വെക്കാൻ പറ. ഇപ്പൊ പ- ഉഡായിപ്പ് ഗാന്ധി ഇല്ലേ, ഫേക്ക് ഗാന്ധി പ്രിയങ്ക, അവളോട് ആ സഞ്ചി ഊരി വെക്കാൻ പറ. ഓക്കെ.
Thank you. Good job.